പരാതികൾ വ്യാപകമായതിനെ തുടർന്ന് ഇത് ആദ്യമായാണ് പ്രമുഖ കാർ കമ്പനികളുടെ സർവീസ് സെന്ററുകളിൽ ലീഗൽ മെട്രോളജി വിഭാഗം റെയ്ഡ് നടത്തിയത്. സ്പെയർ പാർട്സുകൾക്ക് നിശ്ചയിച്ചിരിക്കുന്നതിലും കൂടുതൽ തുക വാങ്ങിയും പഴയ സ്റ്റോക്കുകൾക്ക് പുതിയ വില ഈടാക്കിയുമൊക്കെ ഉപഭോക്താക്കളെ കബളിപ്പിക്കുന്നതായാണ് വ്യക്തമായത്. മേഴ്സിഡസിന്റെ ഓതറൈസ്ഡ് ഡീലറായ രാജശ്രീ മോട്ടോഴ്സ്, ഹോണ്ടയുടെ ഡീലറായ Peninsular honda എന്നീ സ്ഥാപനങ്ങളിലാണ് വെട്ടിപ്പുകൾ കണ്ടെത്തിയത്. ഫ്യൂൽ ഫിൽട്ടറിന് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രൂപ എം ആർ പി ഉള്ള സ്ഥാനത്ത് ഈടാക്കിയത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ്റിയൊന്ന് രൂപയുള്ള ഡിസ്ക് ബ്രേക്ക് പാഡിന് കാറുടമകളിൽ നിന്ന് വാങ്ങുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ. നിയമലംഘനം നടത്തിയ ഓട്ടോമൊബൈൽ സർവീസ് സെന്ററുകൾക്കെതിരെ കർശന നടപടികൾ ആരംഭിച്ചതായി ലീഗൽ മെട്രോളജി വിഭാഗം മധ്യമേഖലാ ഡെപ്യൂട്ടി കൺട്രോളർ രാംമോഹൻ പറഞ്ഞു.
പാക്കേജസ് പിടിച്ചെടുത്ത് നമ്മൾ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളതിപ്പോൾ പ്രോസിക്യൂഷൻ ലോഞ്ച് ചെയ്യും കോടതിയിൽ.
ഓരോ ഇനത്തിനും രണ്ടായിരം രൂപയ്ക്ക് മുകളിലാണ് ഇവർ അധികം ഈടാക്കുന്നത്. സർവീസ് ചാർജ് ഇനത്തിൽ പ്രത്യേകം തുക ചുമത്തുന്നതിന് പുറമെയാണ് സ്പെയർ പാർട്സുകൾക്ക് മാത്രം കാർ സർവീസ് സെന്ററുകൾ അധികം പണം വാങ്ങുന്നത്. യശ് രാഗിൻ, Mathrubhumi news, കൊച്ചി.